നമസ്കാരം. ഒട്ടേറെ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായ ഒരു ചലച്ചിത്രകാരനാണ് സന്തോഷ് പണ്ഡിറ്റ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളുമൊക്കെ പിന്നീട് വന്നു. അതിനുശേഷം അദ്ദേഹത്തിന് നേരെയുള്ള സൈബർ ആക്രമണവും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളുമൊക്കെ പലരും നിർത്തുകയും ചെയ്തു. പല മേഖലകളിലും, പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിലും ഒക്കെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ സ്വയം ആരുടെയും സഹായമില്ലാതെ, പിരിവോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഇപ്പോൾ അർജുനെ കാണാതായ കർണാടകയിലെ സ്ഥലം സന്തോഷ് പണ്ഡിറ്റ് സന്ദർശിച്ചു. അങ്കോളയിൽ എത്തി നാട്ടുകാരോടും പോലീസുകാരോടുമൊക്കെ അദ്ദേഹം സംസാരിച്ചു, വിവരങ്ങളൊക്കെ ശേഖരിച്ചു എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹമാധ്യമ പേജിൽ കുറിച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. പോലീസുകാരും പട്ടാളക്കാരും പ്രദേശവാസികളും മറ്റുദ്യോഗസ്ഥരുമൊക്കെ മികച്ച പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത് എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. അങ്കോളയിലെ രക്ഷാപ്രവർത്തനത്തിന് JCB അടക്കമുള്ള സന്നാഹങ്ങൾ കുറവാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നും കാർവാർ മുതൽ പലയിടത്തും പിന്നീടും മണ്ണിടിച്ചിൽ ഉണ്ടായതുകൊണ്ട് എല്ലായിടത്തെയും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഒരു പോലീസുകാരൻ അനൗദ്യോഗികമായി സന്തോഷ് പണ്ഡിറ്റിനോട് പറഞ്ഞു എന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നു. താനിപ്പോൾ കർണാടകയിലെ അങ്കോളയ്ക്കടുത്താണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്തോഷ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദുരന്തം നടന്ന സ്ഥലമൊക്കെ സന്ദർശിച്ചു, പല ആളുകളുമായി സംസാരിച്ചു, അധികൃതരോട് കാര്യങ്ങൾ ചോദിച്ചു, പോലീസുകാരോടും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരോടും സംസാരിച്ചു. തനിക്കറിയാൻ കഴിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്, കാരണം ഈ കാര്യങ്ങൾ ഔദ്യോഗികമല്ല, തനിക്ക് അനുഭവേദ്യമായ തന്നോടവർ പറഞ്ഞ കാര്യങ്ങളാണ് താൻ പങ്കുവയ്ക്കുന്നത് എന്നും സന്തോഷ് പണ്ഡിറ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അവിടെ ചെന്ന സമയത്താണ് അർജുൻ്റെ ലോറിയുടെ സൂചന രക്ഷാപ്രവർത്തകർക്ക് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ വളരെ നല്ല പ്രവർത്തനമാണ് നടക്കുന്നത് അല്ലെങ്കിൽ നടന്നത് എന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. 3-4 ആംബുലൻസ് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, JCB ഉണ്ട്, മറ്റ് വാഹനങ്ങളുണ്ട്, ഒന്നിനും ഒരു കുറവും പറയാനില്ല എന്നും സന്തോഷ് സൂചിപ്പിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുൻപ് അങ്ങനെ ആയിരുന്നോ എന്ന് തനിക്കറിയില്ല, കാരണം പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു, അതുപോലെ തന്നെ സമൂഹമാധ്യമ പേജുകളിലൊക്കെ തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട് എന്ന കാര്യമൊക്കെ സന്തോഷ് സൂചിപ്പിക്കുന്നുണ്ട്. JCB ഒന്നും അധികം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞു. അവിടുത്തെ ആളുകളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ ഈ ഒരു സ്പോട്ട് മാത്രമാണ് കാണുന്നത്, പക്ഷേ ഇവിടെ മാത്രമല്ല കാർവാർ മുതൽ പല ഭാഗങ്ങളിലും വലിയ തോതിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കേണ്ടതുണ്ട്, ഉദ്യോഗസ്ഥർക്ക് അതും ശ്രദ്ധിക്കണം. ഇവിടെ മാത്രമല്ല പലയിടങ്ങളിലും ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിച്ചു. JCBക്ക് കുറവ് എന്ന് തോന്നിയത് അതുകൊണ്ടായിരിക്കാം പല JCBകളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകേണ്ടി വന്നു. ഈ ദുരന്തം നടന്ന സ്ഥലത്തിൻ്റെ വളരെ അടുത്ത് നിന്നുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് എന്നും സന്തോഷ് വെളിപ്പെടുത്തി. ഞങ്ങളെല്ലാം നിൽക്കുന്ന സ്ഥലത്ത് ഹോട്ടലും മറ്റും ഉണ്ടായിരുന്നതാണ്. ആദ്യം മുതലേ നാട്ടുകാർ പറയുന്നത് ലോറി മണ്ണിനടിയിൽ അല്ല, പുഴയിലായിരിക്കും ഉണ്ടാവുക എന്നാണ്. പക്ഷേ ആരൊക്കെയോ വഴിതിരിച്ച് വിട്ടിട്ടാണ് കരയിൽ തിരഞ്ഞുകൊണ്ട് ഇരുന്നത് എന്നും അവിടെ നിന്ന് കോരി മാറ്റിയ മണ്ണാണോ പുഴയിൽ ലോറിയുടെ മുകളിൽ വീണത് എന്നും ഒരു സംശയമുണ്ട് എന്നും സന്തോഷ് പറയുന്നു. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായി അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് മാത്രം വ്യക്തമാകുന്നില്ല. ഏതാണ്ട് 9 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഹോട്ടൽ നടത്തുന്ന ആളുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. കുറേ ലോറിക്കാരോട് സംസാരിച്ചു. അവർ പറഞ്ഞതൊക്കെ അവർക്കൊക്കെ ലൈറ്റിട്ട് കൊടുത്ത് നല്ല സഹായം ചെയ്യുന്ന ആളായിരുന്നു ഹോട്ടലുടമ ലക്ഷ്മണൻ എന്നാണ്. ഹോട്ടലുടമയും ഭാര്യയും 2 മക്കളുമടക്കം 5 പേരാണ് അവിടെ മരിച്ചത്. അല്ലാതെ 4 പേർ മരിക്കുകയും ചെയ്തു. പുഴയ്ക്കക്കരെയുള്ള ഒരാളും മരിച്ചു. ആ വീടുകളിൽ ഒക്കെ പോയി അവർക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാനായി ശ്രമിച്ചെങ്കിലും അവിടെ വരെ എത്താൻ കഴിഞ്ഞില്ല. ഭാഷയുടെ പ്രശ്നമുണ്ട്. അവർ സംസാരിക്കുന്നത് തുളുവിലാണ്. ഗോവ മംഗലാപുരം ഹൈവേയിലാണ് സംഭവം നടക്കുന്നത്. ഇപ്പോൾ വഴി തിരിച്ചുവിട്ട് വേറെ വഴിക്കാണ് വണ്ടികൾ പോകുന്നത്. അവിടെ ചെല്ലുന്നവരെ 3 കിലോമീറ്റർ ഇപ്പുറം പോലീസ് തടയുന്നു. ശക്തമായ മഴയും കൊടുങ്കാറ്റും പോലെ ഉള്ള കാറ്റാണ് ഇവിടെ വീശുന്നത്. അവിടെ പലപ്പോഴും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. കുറച്ച് മെലിഞ്ഞ ഒരാൾ പറന്നുപോകുന്ന തരത്തിലുള്ള കാറ്റാണ് എന്നും സന്തോഷ് പണ്ഡിറ്റ് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പുഴ ഈ സംഭവത്തിന് ശേഷം വലിയ വീതിയുള്ള പുഴയായി മാറി. അവിടെയുള്ള ആൾക്കാരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞു. എന്തായാലും എത്രയും പെട്ടെന്ന് ശുഭകരമായൊരു വാർത്ത ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം സന്ദർശിക്കാനും പരമാവധി ആളുകളെ കണ്ട് വിവരങ്ങൾ ശേഖരിക്കാനും അവിടെ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞുവെന്നും സന്തോഷ് പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലീസും പട്ടാളവുമെല്ലാം വളരെ നല്ല പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുകൂടി സന്തോഷ് പണ്ഡിറ്റ് വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്.